നമസ്കാരം. ജീവിതത്തിൽ ആഗ്രഹങ്ങൾ ഇല്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകുന്നതല്ല. ചെറുതോ വലുതോ ആയ ആഗ്രഹങ്ങൾ ഏവർക്കുമുണ്ട്. ആഗ്രഹങ്ങളാണ് നമ്മെ ജീവിക്കാൻ പോലും പ്രേരിപ്പിക്കുന്നത്. ആഗ്രഹങ്ങൾ ഇല്ലാത്തവർ ആയിരുന്നാലും ഭഗവാനോട് അടുക്കുവാൻ ആഗ്രഹിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ചില ആഗ്രഹങ്ങൾ ഉണ്ടായേ തീരൂ. എന്നാൽ എല്ലാ ആഗ്രഹങ്ങളും ജീവിതത്തിൽ നടക്കണം എന്നില്ല. എത്ര തന്നെ പരിശ്രമിച്ചാലും ചിലപ്പോൾ ആഗ്രഹങ്ങൾ നടക്കാത്തതായ അവസ്ഥയും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കടന്ന് വരുന്നതാണ്. ന്യായമായ ആവശ്യങ്ങൾ പോലും നടക്കാത്തതായ അവസ്ഥ മറ്റുള്ളവർക്ക് നടക്കുന്നു. എന്നാൽ തങ്ങൾക്ക് അവകാശപ്പെട്ടതായ ആഗ്രഹങ്ങൾ, അർഹതപ്പെട്ടതായ ആഗ്രഹങ്ങൾ, ആ കാര്യങ്ങൾ നടക്കാത്തതായ അവസ്ഥ വളരെയധികം വിഷമം നിങ്ങളുടെ മനസ്സിൽ വരുത്തുന്നതായ ഒരു കാര്യം. ഈ സമയം നാം ഏവരുടെയും വീട്ടിലുള്ള ഒരു ചെടി മാത്രം മതി ആഗ്രഹങ്ങൾ നടക്കുവാൻ. ഇത് നാം അറിയേണ്ടതാണ്. ആരും പരാമർശിച്ചിട്ടില്ലാത്തതായ ഒരു കാര്യം. ഈ കാര്യം ഏവരും അറിയണം. ഓരോ സസ്യത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. കാലാകാലങ്ങളായി നാം ആരാധിക്കുന്നതായ ഒരു സസ്യം. ഈ സസ്യവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ ഉടനെ നിങ്ങളുടെ ആഗ്രഹം നടക്കും എന്നാണ് പറയുക. ഇത് എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളിൽ, ശിവപൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വളരെയധികം പ്രാധാന്യമുള്ള ഒരു സസ്യമാണ് തുളസി. വടക്ക് കിഴക്ക് വടക്ക് കിഴക്ക് ദിശകളിൽ തുളസി വളരുകയാണ് എങ്കിൽ, നട്ടു വളർത്തുകയാണ് എങ്കിൽ ആ വീടുകൾക്ക് സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്നതായ ഒരു ചെടി. ആ വീടുകളിൽ ഈശ്വരാധീനം നാൾക്ക് നാൾ വർദ്ധിക്കും എന്ന കാര്യവും നിസ്സംശയം പറയാം. അത്രമേൽ പ്രാധാന്യമുള്ള സസ്യം, വൈഷ്ണവ പ്രാധാന്യമുള്ള സസ്യമാണ് എന്ന് പറയാം. ജീവിതത്തിൽ നിങ്ങൾക്ക് തടസ്സങ്ങളുണ്ടോ എങ്കിൽ ആ തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾ ഇപ്രകാരം ചെയ്യുന്നത് ഉത്തമമാകുന്നു. തുളസി നട്ടു വളർത്തി തുളസിയെ നിത്യവും പരിപാലിക്കുന്നത് ശുഭകരമായ ഫലങ്ങൾ, ജീവിതത്തിലെ തടസ്സങ്ങൾ ഒഴിയുവാൻ, വൈഷ്ണവ പ്രീതി ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സഹായകരം തന്നെയാകുന്നു.
മഞ്ഞൾ പടിഞ്ഞാറ് ദിശയിൽ ഉത്തമമാണ്. ഇത് ഏവർക്കും അറിയാവുന്നതായ ഒരു കാര്യമാകുന്നു. മഞ്ഞൾ ആ വീടുകളിൽ സൗഭാഗ്യം കൊണ്ടുവരും എന്ന കാര്യവും തീർച്ചയായ കാര്യമാകുന്നു. ജീവിതത്തിൽ കലഹങ്ങളുണ്ടോ? തീർച്ചയായും ആ കലഹങ്ങൾ ഒഴിവാക്കുവാൻ ഉത്തമമാണ് മഞ്ഞൾ നട്ടു വളർത്തുന്നത്. ജീവിതത്തിൽ ഉയർച്ച കൊണ്ടുവരുവാൻ സഹായകരമായ ഒരു കാര്യം കൂടിയാണ് മഞ്ഞൾ. എന്നാൽ പണ്ട് മുതലേ പല വീടുകളിലും ഇവ ഒരുമിച്ചാണ് നടുന്നത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ പ്രാധാന്യം പഴമക്കാർക്ക് അറിയാവുന്നത് കൊണ്ടാണ് അപ്രകാരം നട്ടു വളർത്തിയിരുന്നത് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തുളസി അതോടൊപ്പം മഞ്ഞൾ ഇത് ഒരുമിച്ച് നടുകയാണ് എങ്കിൽ എന്തെല്ലാം ഫലങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രധാനമായും കൊണ്ടുവരിക, എന്തെല്ലാം സൗഭാഗ്യങ്ങൾ ആകർഷിക്കുവാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇപ്പോൾ പല വീടുകളിലും കാണാത്ത ഒരു കാര്യമാണ് ഇനി പരാമർശിക്കുന്നത്. പല വീടുകളിലും തുളസിത്തറയില്ല എന്നതാണ് വാസ്തവം. തുളസിത്തറയുടെ പ്രാധാന്യം പലർക്കും മനസ്സിലാകാത്തതിനാൽ തന്നെയാണ് തുളസിത്തറ വീടുകളിൽ പണിയാത്തത്. എന്നാൽ പണ്ടുള്ള വീടുകളിൽ അത് എത്ര ചെറിയ ഭവനങ്ങളാണ് എന്നിരുന്നാൽ പോലും ആ വീടുകളിൽ തുളസിത്തറ ഉണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉറപ്പുവരുത്താൻ വീട്ടിൽ തുളസിത്തറ നിർബന്ധമാണ്, അനിവാര്യമാണ് എന്ന കാര്യം തീർച്ചയാകുന്നു. അതിനാൽ ഏതൊരു വീട്ടിലും തുളസിത്തറ നിർമ്മിക്കുക എന്ന കാര്യം പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഈ തുളസിത്തറയിലെ തുളസിയിൽ രാവിലെ നിങ്ങൾ ജലം ഒഴിക്കുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ കൊണ്ടുവരും. ഒരു ദിവസമോ രണ്ടു ദിവസത്തെയോ കാര്യമല്ല പറയുന്നത്. നിത്യവും ഇപ്രകാരം ചെയ്യുക, ആഗ്രഹ സാഫല്യം വന്നു ചേരും. ജീവിതത്തിൽ ലക്ഷ്മി കടാക്ഷത്താൽ ഉയർച്ച നിങ്ങൾക്ക് ഉണ്ടാവുക തന്നെ ചെയ്യും. കൂടാതെ മൂന്ന് തവണ നിങ്ങൾ തുളസിത്തറയെ വലം വയ്ക്കുക. അതീവ ശുഭകരമായ ഒരു കാര്യമാകുന്നു. വൈകുന്നേരം വിളക്ക് തെളിയിക്കുക എന്ന കാര്യവും നാം നിർബന്ധമായും ചെയ്യേണ്ടതാണ്. എന്നാൽ ഈ സമയം തുളസിയെ സ്പർശിക്കരുത് എന്ന കാര്യം പ്രഥമമായും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു. സ്പർശിക്കാതെ നിങ്ങൾ ഈ കാര്യം ചെയ്യുക. അതേപോലെ തന്നെ വൈകുന്നേരം സമയങ്ങളിൽ വലം വയ്ക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷമേ നൽകൂ, വലിയ ദോഷം നൽകും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ നാൾക്കുനാൾ വർദ്ധിക്കുന്നതിന് അഥവാ മൂദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിക്കുന്നതിന് കാരണമാകും. അതിനാൽ സന്ധ്യാസമയത്ത് തൊടുകയോ വലം വയ്ക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല.
അതിനാൽ തന്നെ വീടുകളിൽ സർവ്വ സൗഭാഗ്യവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന ഒരു കാര്യമായി തന്നെ നാം തുളസിത്തറയെ കണക്കാക്കുന്നതാണ്. അതിനാൽ അവിടം വൃത്തിയായി തന്നെ നിങ്ങൾ സൂക്ഷിക്കുക. അഴുക്ക് ജലം ഒരിക്കലും വരരുത്. മേൽക്കൂരയിൽ നിന്നും ജലം വീഴരുത് എന്ന കാര്യവും ഓർക്കേണ്ടതാകുന്നു. അത്തരത്തിൽ വീഴുന്നുണ്ട് എങ്കിൽ ആ കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കേണ്ടതാകുന്നു. അഴ, ചെരുപ്പ് എന്നിവ അടുത്ത് വരാൻ പാടുള്ളതല്ല, അത് ശുഭകരമല്ല. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് എന്നീ ഒറ്റ സംഖ്യകളിൽ തുളസി വീടുകളിൽ നടാം. എന്നാൽ ഒരു തുളസി വീടുകളിൽ നിർബന്ധമായും ഉണ്ടാകണം എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. രാമതുളസിയോ അല്ലെങ്കിൽ കൃഷ്ണ തുളസിയോ നിങ്ങൾക്ക് വീടുകളിൽ നടാവുന്നതാണ്. അത് നിങ്ങൾക്ക് താല്പര്യമുള്ളതുപോലെ തന്നെ ചെയ്യാം. ഇനി മഞ്ഞൾ കൂടി തുളസിയുടെ അടുത്ത് വച്ചാൽ സംഭവിക്കുന്നതായ അത്ഭുതകരമായ ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. മഞ്ഞൾ ദേവീ സങ്കല്പമാണ്, അത് ഏവർക്കും അറിയാം. ഏത് വീടുകളിൽ മഞ്ഞൾ വളരുന്നുവോ അവിടെ ദേവീ പ്രീതി വർദ്ധിക്കും, നാൾക്കുനാൾ വർദ്ധിക്കും എന്ന കാര്യം തീർച്ച തന്നെയാണ്. ജഗജ്ജനനിയാണ് ദേവി. അതിനാൽ സമ്പൽ സമൃദ്ധിക്ക് ദേവിയുടെ അനുഗ്രഹം അനിവാര്യമാണ് എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതിനാൽ തുളസിത്തറയിൽ ഒരു മൂട് മഞ്ഞൾ നടുന്നതിലൂടെ സകല രീതിയിലുള്ള ദുരിതങ്ങളും ആ വീടുകളിൽ നിന്നും ഒഴിയുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. ആ വീടുകളിൽ ഉയർച്ച, അതേപോലെ സന്തോഷം തുടങ്ങിയ കാര്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ദേവി ദേവതാ പ്രീതി ആ വീടുകളിൽ വന്നു ചേരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇരു ദേവതകളുടെയും കടാക്ഷം വന്നു ചേരുന്നതിനാൽ ആ വീടുകളിൽ ശത്രുദോഷം തുടങ്ങിയ കാര്യങ്ങൾ ഏൽക്കില്ല എന്ന കാര്യവും ഓർക്കുക. പെട്ടെന്ന് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുക. എന്നാൽ നടുന്നത് പോലെ ചില കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകേണ്ടതാണ്. പരിപാലിക്കുക എന്ന കാര്യം വളരെയധികം പ്രാധാന്യം അറിയിക്കുന്ന കാര്യമാകുന്നു. അതിനാൽ തുളസിയും മഞ്ഞളും പരിപാലിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. എന്നാൽ ശരിയായ രീതിയിലുള്ള ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാൽ ആഗ്രഹം നടക്കുവാൻ, ആഗ്രഹം സാധിക്കുവാൻ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. ജീവിതത്തിൽ തടസ്സങ്ങൾ ഒഴിയും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതായത് മഞ്ഞളും തുളസിയും ഒരുമിച്ച് വച്ച് നിങ്ങൾ പരിപാലിക്കുകയാണ് എങ്കിൽ തടസ്സങ്ങൾ ഒഴിയും. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനുള്ള ആഗ്രഹങ്ങൾ, അത് നടക്കുവാനുള്ള സാഹചര്യങ്ങൾ ഉരുത്തിരിയും. ശ്രമങ്ങൾ കൂടി ഉണ്ടാവുകയാണ് എങ്കിൽ ആഗ്രഹം നടക്കും എന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ മഞ്ഞൾ അതോടൊപ്പം തുളസി തുളസിത്തറയിൽ നട്ടു വളർത്തുന്നതാണ് ഏറ്റവും ശുഭകരം. ഓർക്കുക, പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക.
രാവിലെ സൂര്യോദയ സമയം ആറ് മണി മുതൽ ഏഴര വരെയുള്ള സമയം, ഇതിനുള്ളിൽ ജലം സമർപ്പിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. കുളിച്ചതിന് ശേഷം നിങ്ങൾ ജലം സമർപ്പിക്കുക. എന്നാൽ ഇപ്രകാരം നിത്യവും നിങ്ങൾ ജലം സമർപ്പിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹം, ആ ആഗ്രഹം എൻ്റെ ന്യായമായ ആഗ്രഹമാണ്, അതെനിക്ക് നടത്തിത്തരണം, ഞാൻ കഠിനമായ ശ്രമങ്ങൾ നടത്തും, ആഗ്രഹം നടക്കുവാനുള്ള സാഹചര്യം ഉരുത്തിരിയണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ദേവിയോട്, തുളസി ദേവിയോട്, ലക്ഷ്മി ദേവിയോട് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം നടക്കും. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ജലം സമർപ്പിച്ച് മൂന്ന് തവണ തുളസിയെ നിത്യവും വലം വയ്ക്കുക. ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, നിത്യവും നിങ്ങൾ വലം വയ്ക്കേണ്ടതാകുന്നു. കൂടാതെ ഈ ഒഴിക്കുന്നതായ ജലത്തിൽ ഒരു നുള്ള് ശുദ്ധമായ പശുവിൻ പാല് ഒഴിച്ചതിന് ശേഷം നിങ്ങൾ തുളസിക്ക് സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭകരമാണ്. ആ കാര്യവും പ്രത്യേകം ഓർക്ക് ഓർത്തിരിക്കുക. വൈകുന്നേരം ചിരാതിലെങ്കിലും വിളക്ക് തുളസിത്തറയിൽ തെളിയിക്കേണ്ടത് അനിവാര്യമാണ്. ആ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാകുന്നു. നിത്യവും രാവിലെ തുളസിയില തലയിൽ ചൂടുക എന്ന കാര്യവും പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. ഏഴ് ദിവസം അടുപ്പിച്ച് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ നടക്കും. ആഗ്രഹം ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ എന്ന് കൃത്യമായി പറയുന്നില്ല. എന്നിരുന്നാലും നിത്യവും ചെയ്യുകയാണ് എങ്കിൽ ആ ആഗ്രഹം നടക്കുവാനുള്ള വഴി നിങ്ങളിൽ ഉരുത്തിരിയും എന്ന കാര്യം തീർച്ച തന്നെയാണ്. ആഗ്രഹം നടക്കുവാനുള്ള വഴി തെളിയുക തന്നെ ചെയ്യും. നല്ല കാര്യം മാത്രം ആഗ്രഹിക്കുക, അതല്ല എങ്കിൽ അത് നിങ്ങൾക്ക് ഇരട്ടി ദോഷം നൽകും എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാണ്. ഏവർക്കും ഭഗവാന്റെ